ഹലോ നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ധ്യാനത്തിനെ കുറിച്ചൊക്കെ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ടല്ലേ. ധ്യാനത്തിൻ്റെ കള്ളത്തരങ്ങളും നല്ല വശങ്ങളും ഒക്കെ പറഞ്ഞ് ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ അങ്ങനെ ധ്യാനം ചെയ്യാൻ പറ്റിയൊരു സ്ഥലം ഏതൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്കറിയാവോ? എനിക്കും കൃത്യമായ ധാരണയൊന്നുമില്ല. പക്ഷേങ്കിൽ എന്ത് ചെയ്യുക, നമുക്കങ്ങനെ ധ്യാനം ചെയ്യുന്നൊരു സ്ഥലത്തിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആവട്ടെ ഇന്ന്. അപ്പോൾ അങ്ങനെ ധ്യാനം ചെയ്യാൻ പറ്റിയൊരു സ്ഥലത്തിലേക്കാണ് ഇവിടെ പുട്ടപർത്തി, ആന്ധ്രാപ്രദേശിലുള്ള പുട്ടപർത്തിയിലുള്ള ഒരു വടവൃക്ഷത്തിൻ്റെ കീഴിലേക്കാണ് ഞാൻ പോകുന്നത്. ഇവിടെ ധ്യാനം ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാർ പലരും വരാറുണ്ട്. പല പ്രമുഖരും ഇവിടെ വന്ന് ധ്യാനം ചെയ്യാറുണ്ട്. അപ്പോൾ ആ സ്ഥലത്തിലേക്കാണ് ഞാനിന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. നമുക്ക് അങ്ങോട്ടേക്ക് യാത്രയാവാം. ഇതാണ് അങ്ങോട്ടേക്കുള്ള റോഡ്. അപ്പം ഞാൻ ആ റോട്ടിലേക്കൂടെ നടക്കുവാണ്. അങ്ങാണ് ഞാൻ വണ്ടി വെച്ചിട്ടുള്ളത്. അവിടെ സ്കൂട്ടർ പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ്. വലിയ കയറ്റാണ്. അപ്പോൾ ഞാനിങ്ങനെ ഇങ്ങോട്ടേക്ക് വണ്ടി വിടൂല, ഈ ഗേറ്റിൻ്റെ ഇപ്പുറത്തേക്ക് വണ്ടി വിടൂല. അപ്പം ഞാൻ ഇങ്ങോട്ടേക്ക് നടന്നിട്ട് മുകളിലേക്ക് കയറാനാണ് പോകുന്നത്. വലിയ കയറ്റം എന്ന് ചോദിച്ചാൽ വലിയ കയറ്റമൊന്നുമല്ല, ചെറിയൊരു കയറ്റമാണ്. അത് നടന്ന് കയറാം. നമുക്ക് ഈ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നടന്ന് കയറാം. ധ്യാനം ചെയ്യലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വനത്തിനുള്ളിലാണ് പണ്ടുള്ളവർ ധ്യാനം ചെയ്തിട്ടുള്ളത്. അപ്പം വനത്തിനുള്ളിലാണ് ധ്യാനത്തിന് പറ്റിയ സ്ഥലം അല്ലേ? അതാണെന്ന് തോന്നുന്നു. ഞാൻ അങ്ങനെയുള്ളൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. ഓക്കെ, റോഡ് മാർഗം പോവാ. ഞാൻ കാട് വഴിയാണ് എനിക്കിഷ്ടം. നമ്മൾ പണ്ട് നമ്മളെ പൂർവികർ കാട്ടുവാസികളായിരുന്നല്ലോ എന്നാണ് പറയപ്പെടുന്നത്. ശാസ്ത്രീയമായിട്ടും പുരാണ ഗ്രന്ഥപരമായിട്ടും എല്ലാം നമ്മൾ കാട്ടുവാസികളായിരുന്നല്ലോ. അപ്പോൾ കാട് വഴി തന്നെ പോവാം, എങ്ങനെയുണ്ടാവും? ഈ വീഡിയോയിൽ കൂടുതൽ സ്ഥലങ്ങളൊന്നും നിങ്ങൾക്ക് കാണിച്ചു തരാനുണ്ടാവില്ല. കാരണം കാട്ടിൻ്റെ ഉള്ളിലുള്ള ഒരു ധ്യാന കേന്ദ്രത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ധ്യാനം പല വിധത്തിലുണ്ട്. ക്രിസ്ത്യൻസിന് ധ്യാനം വേറെ രീതിയിലാണ്, മുസ്ലിംസിന് ധ്യാനം വേറെ രീതിയിലാണ്, ഹിന്ദുക്കൾക്ക് ധ്യാനം വേറെ രീതിയിലാണ്. അപ്പോൾ നമുക്ക് അതൊന്നും കാര്യമാക്കണ്ട.
മെഡിറ്റേഷനുള്ള ഒരു സ്ഥലം എന്ന് മാത്രം കരുതിയാൽ മതി. അപ്പോൾ ഇത് നല്ല കാടാണ് കാണുന്നത്, സുന്ദരമായ കാടാണ്, ജനവാസ മേഖലയാണ്, അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരുക്കിയിരിക്കുന്ന ആ കാട് അവിടെ സംരക്ഷിച്ച് വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, നല്ല അറ്റ്മോസ്ഫിയറാണ്, കിളികളും ഒക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്തേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആസ്വദിക്കാൻ പറ്റുവാണെങ്കിൽ ആസ്വദിക്കുക. എന്നിട്ട് നിങ്ങളെ വിലയേറിയ അഭിപ്രായം എനിക്ക് എഴുതി അയക്കണം. അല്ലാതെ ഞാനിങ്ങനെ എപ്പോഴും വീഡിയോ ഇടുന്നു, നിങ്ങൾ കുറേ പേര് ഇത് കാണുന്നു, പക്ഷെ നിങ്ങൾക്ക് എന്താണ് എന്നോട് തോന്നുന്നത്, ഇത് നല്ലതാണോ ചീത്തയാണോ, അല്ല ഞാനിനി വീഡിയോ ചെയ്യണോ, ഇതൊക്കെ നിങ്ങൾക്ക് എഴുതിയിടാം. അതിനാണല്ലോ കമൻറ്റ് ബോക്സ് വെറുതെ കിടക്കുന്നത്. ഓക്കെ, പറ്റുമെങ്കിൽ ഇതെല്ലാം ഷെയർ ചെയ്യ്, കുറേ ആളുകൾ കാണട്ടെ. അങ്ങനെയല്ലേ എനക്കും വളരാൻ പറ്റൂ. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം അല്ലേ? നീ കുറച്ച് കയറാനുണ്ട് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ. നമ്മുടെ ഗുരുക്കന്മാരുടെ എല്ലാം പണ്ടത്തെ ആശ്രമമെല്ലാം നിങ്ങളെ ഈ സീരിയലുകളെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവൂലേ, അതേപോലെ തോന്നുന്നുണ്ടല്ലേ, കെട്ടി കല്ലെല്ലാം കെട്ടി ഉണ്ടാക്കിയ സ്ഥലം. ഇതിലേലെ പോയാലാണ് ഞാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് എത്തുക എന്നുള്ളതൊന്നും എനിക്കറിയില്ല. ഞാനിങ്ങനെ പോവാണ്. പണ്ട് ഗുഹാവാസികളായ മനുഷ്യന്മാർ ഇങ്ങനെയൊക്കെ ആയിരുന്നു ഉണ്ടാവൂലേ സഞ്ചരിച്ചിട്ടുണ്ടാവുക. കണ്ട എന്ത് രസമാണല്ലേ. നമ്മൾ കയറി വന്ന റോഡാണ് ആ കാണുന്നേ. കയറി ഇങ്ങ് മലമുകളിലെത്തിയിരിക്കുകയാണ്. ഇങ്ങോട്ട് നോക്കുവാണെങ്കിൽ എന്താണ്? കാടാണ്, കാട്. കാട് കണ്ടോ സുഹൃത്തുക്കളെ, കാടാണ് കാട്, നമ്മുടെ വീടാണ് കാട് അല്ലേ? കാടിനെ നമ്മൾ പ്രകൃതിനെ സംരക്ഷിച്ചു വെക്കണം സുഹൃത്തുക്കളെ. ഇതേപോലെ പ്രകൃതി സംരക്ഷിച്ചു വെച്ച് കഴിഞ്ഞാൽ എന്തുണ്ടെന്ന് പറയോ, പ്രകൃതി നമ്മളെ നന്നായി നോക്കും. ഈ ഒരു വൻ ജനവാസ മേഖലയാണ് ഈ പുട്ടപർത്തി എന്ന് പറയുന്നത്. അതായത് ഒരു ജില്ലയാണ്. ഇവിടെ എയർപോർട്ടുണ്ട്, വലിയ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുണ്ട്. ഏത് ഏത് വരെ നിങ്ങൾക്ക് പഠിക്കണോ അത്രയും വരെ പഠിക്കാവുന്ന വലിയ കോളേജുകളുണ്ട്, സ്കൂളുകളുണ്ട്.
ബാങ്ക് ഉണ്ട്, പോലീസ് സ്റ്റേഷൻ ഉണ്ട്, എല്ലാം. ഒരു ജില്ലയിൽ ഒരു ടൗൺഷിപ്പിന് എന്തൊക്കെ വേണം എല്ലാ സാധനവും ഉണ്ട് ഇവിടെ. പക്ഷേ എന്താണ്, ആ കാടിനെ പ്രകൃതിനെ അതുപോലെ സംരക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അത് നശിപ്പിക്കാതെ ഭക്തിക്ക് അമ്പലങ്ങൾ അമ്പലങ്ങളായിട്ടും ടൗൺഷിപ്പ് ടൗൺഷിപ്പായിട്ടും ഒക്കെ സംരക്ഷിച്ച് വെച്ചിട്ടുള്ളൊരു നാടാണിത്. ഇങ്ങനെ ആയിരിക്കണം നാട് എന്ന് പറയുന്നത്. വേണ്ട മഴ വേണ്ട സമയത്ത് മഴ കിട്ടും, വെയിൽ വേണ്ട സമയത്ത് വെയിൽ, കൃഷിയാണെങ്കിൽ കൃഷി, എല്ലാം അവർ ഒരു പ്രകൃതിയെ നശിപ്പിക്കാതെ പ്രകൃതിയുടെ ആവാസ വ്യവസ്ഥേനെ കളയാതെ എടുക്കുന്നൊരു സംഭവമാണ്. അങ്ങനെയല്ലേ നമ്മൾ ചെയ്യേണ്ടത്, അല്ലേ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എഴുതി അറിയിക്കുക. എന്താടാ ധ്യാന സ്ഥലം കാണിക്കാന്ന് പറഞ്ഞിട്ട് ഇവൻ ഇടക്കിടക്കേ ഇങ്ങനെ നിൽക്കുന്നതെന്ന് വിചാരിക്കണ്ട. ഓരോ പാറയും കയറി വന്നിട്ട് മുകളിലേക്ക് എത്തണത്. തളരൂലേ മനുഷ്യൻ. ഞനക്ക് നൈറ്റ് ഡ്യൂട്ടിയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ രാത്രി ഉറക്കമെല്ലാം ഒഴിഞ്ഞിട്ടാണ് എൻ്റെ പരിപാടി. അതും കടന്ന് രാവിലെയാണ് ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. ഇതുപോലത്തെ വലിയ വലിയ പാറകൾ പിടിച്ച് കയറി മുകളിലേക്ക് എത്തിയിട്ട് വേണം നമ്മളെ പുറകിൽ കാണുന്ന ആ ധ്യാന കേന്ദ്രത്തിലേക്ക് എത്താൻ. നീല ആസ്പെറ്റോസ് ഇട്ടൊരു സ്ഥലം കണ്ടോ, അതാണ് നമ്മളെ ധ്യാന കേന്ദ്രം. ഇങ്ങനെ ഓരോ പാറയും കയറി മറഞ്ഞിട്ട് വേണം അവിടെ എത്താൻ വേണ്ടിയിട്ട്. തളരൂലേ മനുഷ്യൻ. അപ്പോൾ തളർച്ച വരുമ്പോൾ എന്ത് ചെയ്യും? ഇതുപോലെയുള്ള പാറക്കെട്ടിലെല്ലാം കുറച്ച് സമയം വിശ്രമിക്കും. പിന്നെ കാണാനും നല്ല രസമുള്ള സ്ഥലമല്ലേ ഇത്. നോക്കറ, നല്ല കാടാണ്, കാട്, പക്ഷികളുടെ സൗണ്ടും കളകളാരവം, നല്ല രസമല്ലേ? അപ്പോൾ അതൊക്കെ കണ്ടും കേട്ടും ആസ്വദിച്ചൊക്കെ വേണ്ടേ പോവാൻ. അല്ലാതെ പെട്ടെന്ന് നടന്ന് അവിടെ എത്തിയതിനെ കൊണ്ട് വല്ല കാര്യമുണ്ടോ? നമുക്കൊരു സ്ഥലം കാണിച്ചു തരാം. ഇത് പോകുന്നതൊക്കെ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ. കണ്ട, ഇതിൻ്റെ ഇടയിലൂടെ പോയിട്ട് ആ പാറയിലെത്താനുള്ള വഴിയുണ്ടോയെന്നാണ് ഞാൻ നോക്കുന്നത്. പാറയുടെ തെച്ചാങ്കൊട്ടിക്ക് കയറിയിട്ട് വേണം എന്ത് താഴേക്ക് ഇങ്ങനെ നോക്കാൻ. താഴേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ നല്ല രസമാണ്. പോയി നോക്കാം, പാമ്പുണ്ടെങ്കിലേ ഉള്ളൂ. കണ്ട, ഇങ്ങനെയൊക്കെയാണ് അഡ്വഞ്ചറസ് ട്രിപ്പ് എന്നൊക്കെ പറയുന്നത്. ചില ആളുകൾക്ക് ഇതൊന്നും ഇഷ്ടപ്പെടില്ല. പക്ഷെ നമ്മളെപ്പോലെ പ്രകൃതിയായിട്ട് ഇണങ്ങി ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് കാടും പടലും പുഴുക്കളെല്ലാം ഉണ്ടെങ്കിലും നല്ല രസമായിരിക്കും. ഓക്കെ, ഇതിൻ്റെ ഒരു വ്യൂ ഞാൻ മൊ ഈ ക്യാമറ അപ്പുറത്തേക്കാക്കിയിട്ട് കാണിച്ചു തരാം. അന്നേരം നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ബ്യൂട്ടി മനസ്സിലാവുമല്ലോ. ഓക്കെ, ഇതങ്ങ് മലമുകളിലാണ്, കാണുന്നില്ലേ? ഏറ്റവും ഉയരത്തിൽ. ഞാനിങ്ങ് താഴെയുള്ള, നമ്മൾ കയറി വന്ന റോഡൊക്കെയാണത്. അങ്ങ് താഴെയുള്ളത് കണ്ടോ? വഴിയെല്ലാം കണ്ടോ? കയറി വന്ന വഴികളെല്ലാം കാണുന്നില്ലേ? ഇങ്ങ് മുകളിലാണ് ഞാനുള്ളത്, പാറേൻ്റെ തുഞ്ചത്ത് കാണുന്നില്ലേ? ഇതേപോലത്തെ പാറകൾ കയറി കയറിയിട്ട് വേണം. ഇത് ഒരു വഴിയാട്ടോ. ഇന്നലെ ഞാൻ പോയ ഹനുമാൻ്റെ ഒരു സ്റ്റാച്ചു പറഞ്ഞില്ലേ, അവിടത്തേക്കും ഇത് എത്താ പോലും. പക്ഷേ ഇതിൻ്റെ പകുതിക്ക് വെച്ചിട്ട് അതവിടെ ക്ലോസ് ചെയ്തിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് ആ വഴി ഇന്ന് പോകാനൊന്നും കഴിയൊന്നുമില്ല. പക്ഷെ ഇത് മുകളിലുള്ള ഇതേപോലത്തെ പാറകൾ പിടിച്ച് പിടിച്ച് കയറിയിട്ട് വേണം മുകളിലെത്തിയിട്ട് വേണം ഹനുമാൻ്റെ സ്റ്റാച്ചു എത്താൻ വേണ്ടിയിട്ട്. അതിലേക്ക് പോകാൻ കഴിയില്ല. ഇത് കണ്ടിരുന്നില്ലേ? ഈ വ്യൂ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ തിരു ക്യാമറ തിരിച്ചു പിടിച്ചത്. കാണുന്നില്ലേ? വണ്ടി കയറി വരുന്ന കാണുന്നില്ലേ? ഇങ്ങനെ റോഡ് മാർഗം വരാം കേട്ടോ ഇത്. പക്ഷെ അത് കുറേ വളഞ്ഞ് വരണം. ഞാൻ ഈ പാറ വഴി കയറുവാണെങ്കിൽ സുഖസുന്ദരമായിട്ട് പെട്ടെന്ന് ഇവിടെ എത്താം. കുറച്ച് റിസ്ക് ആണെങ്കിലും ഇവിടെ എത്താം, അത് കുഴപ്പമൊന്നുമില്ല. നല്ല രസമല്ലേ ഇങ്ങനെ കയറി പാറകളൊക്കെ പിടിച്ച് കയറി വരാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ കയറി കയറി വരണം പാറകൾ, സ്റ്റെപ്പ് കയറി പാറ ഓരോ പാറേൻ്റെ മുകളിലേക്ക് കയറി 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 മുകളിലേക്ക് വരണം. ഓക്കെ, വഴികളൊക്കെ ഉണ്ട്. നമസ്കാരം. ഇനി കുറച്ചൊന്ന് ഇതിൻ്റെ മുകളിലേക്ക് കയറി ഇനി കുറച്ചൊന്ന് ഇറങ്ങണം. കുറച്ചിറങ്ങിയിട്ട് വേണം നമ്മളെ ഈ ധ്യാന കേന്ദ്രത്തിലേക്ക് എത്താൻ. കുറച്ച് ഇറങ്ങലൊക്കെ റിസ്ക്കാട്ടോ. ഈ പാറ സൈഡിലേക്കൂടെ പിടിച്ച് ഇതേപോലെ പിടിച്ച് പിടിച്ചിട്ട് വേണം ഇറങ്ങാൻ. എത്രമാത്രം വ്യക്തമാവുന്നുണ്ടെന്ന് അറിയില്ല.
Hi, Sairam, Sairam, Sairam.
Hi, Sairam. Sairam.
ഇവർ നമുക്ക് മുന്നേ എത്തിയവരാണ്. അപ്പോൾ ഇവരെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഹായ്.
Hello.
ഇവർ പൂനെന്നാണ് കേട്ടോ, പൂനെന്നാണ്,
Pune, Pune, yes.
Pune.
Pune. അപ്പോൾ കേരളയും പൂനെയും തമ്മിലൊരു ബന്ധം. Bye bye
Bye bye.
Bye, bye.
bye log.
हाँ, bye bye
Bye,
हाँ, भाई लोग
bye.
bye, bye,
भाई लोग भाई लोग भाई लोग या भाई लोग।
<laughs>
Okay, ഏ brothers,
How to say bye bye? We are bye bye in in Kerala language.
In in Kerala, your language.
Kerala
ചേട്ടാനിയന്മാർ.
Chetani
Chetani Amma,
ആ
Chetani Amma,
Chetani.
Chetani Amma.
Chetani Amma.
ആ ഓക്കെ.
Okay.
Okay.
ഇങ്ങനെ കുന്നും മലയൊക്കെ കയറിയിട്ട് നമ്മൾ അവിടെ എത്തി കുറച്ച് ആളുകളെ പരിചയപ്പെട്ടു. ഇതാണ് ധ്യാന കേന്ദ്രം. ഇവിടെയാണ് നമ്മൾക്ക് ധ്യാനം ചെയ്യുന്ന സ്ഥലം. ഇവിടെ ഞാൻ കയറുന്നില്ല, ഇവിടെ ഒരു കസേര വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതാണ് ധ്യാനം ചെയ്യുന്ന സ്ഥലം. അങ്ങനെ നമ്മൾ ധ്യാനം ചെയ്യുന്ന സ്ഥലത്തെത്തി. ഇതാണ് ആ സ്ഥലം. ഓക്കെ, ഇവിടുന്ന് അങ്ങനെ ഇനി നടന്നിട്ട് ഈ മല കയറിയപ്പം വലിയ തളർച്ചയൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. ഇതും കുറച്ച് കയറാനുണ്ടെങ്കിലും ഇത് കുറച്ച് എൻജോയ് ചെയ്ത് കയറിയ സ്ഥലമാണ്. പാറക്കെട്ടിൻ്റെ ഇടയ്ക്കേ കൂടിയൊക്കെ കയറിയിട്ട് വന്ന സ്ഥലമല്ലേ, അപ്പം നല്ല രസമുണ്ടായി. അധികം കഷ്ടപ്പാടുണ്ടെങ്കിലും നല്ല രസമുണ്ടായിരുന്നു കയറി വരാൻ വേണ്ടിയിട്ട്. ഒരു കുട്ടിക്കാലൊക്കെ ഓർമ്മ വന്നു ഇത് കയറി വരുമ്പോൾ. എന്നിട്ട് ഇവിടെ വന്നിട്ട് ധ്യാനം ചെയ്യാന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഫീല് എന്തായിരിക്കും. പണ്ടുള്ളവർ പാറയും മലയൊക്കെ കയറി വന്നിട്ട് ഈ ഒരു സ്ഥലത്ത് വന്നിട്ട് ധ്യാനം ചെയ്യുമ്പോൾ ഉണ്ടാവുന്നൊരു ഫീൽ, അത് വല്ലാത്തൊരു അറ്റ്മോസ്ഫിയർ തന്നെ ആയിരിക്കും അല്ലേ. ഒരു നായി ഓടി വരുന്നുണ്ട്. ഇതാണ് ധ്യാനകേന്ദ്രം. അപ്പം ധ്യാനകേന്ദ്രം എല്ലാവരും കണ്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്നോട് ഒന്ന് പറയണം. ഇതാണ് നമ്മുടെ നായ്ക്കുട്ടൻ. ഈ മലമുകളിലും നായി. ഇങ്ങോട്ട് നോക്കണ, ഇങ്ങോട്ട് നോക്ക്, കണ്ട, ഇവനാണ് നമ്മുടെ നായ്ക്കുട്ടൻ. കടിക്കല്ലേ മോനെ. എന്താ ഈ മലമുകളിലുള്ള നായിനെ കണ്ട? ഇതാ എൻ്റെ കയ്യിലൊന്നുമില്ല തരാൻ വേണ്ടിയിട്ട്. ഈ ഇരിക്കാ മറ്റേ, വാ ഇങ്ങോട്ട് വാ. കണ്ടാ, ഇവനാണ് നമ്മളെ നായ്ക്കുട്ടൻ. മലയൊക്കെ കയറി വന്നതാണ് പാവം, എൻ്റെ ഒപ്പരം തന്നെ. ഓക്കെ, ഇതാണ് ധ്യാന കേന്ദ്രം. ഇവന് നല്ല സ്നേഹമാണ്, അധികം സ്നേഹിക്കണ്ട തന്നെ. ഞാനിപ്പോൾ പോവും. ഓക്കെ, എന്നാൽ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്. ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ പറ. അപ്പം ബൈ. അങ്ങനെ നമ്മൾ മുകളിലെത്തി. മുകളിലെത്തിയിട്ട് റോഡ് മാർഗം വരുന്ന വഴിയിലൂടെ നടന്നു വന്നതാണ്. കാണുന്നില്ലേ, ഇത് റോഡ് മാർഗം നേരെ ഇവിടെ എത്തുക. ഓക്കെ, ഇനി വേറൊരു സംഭവം കാണിച്ചു തരാം. ഇവിടെ ഒരു മ്യൂസിയം പോലെയുണ്ട്, കുട്ടികളെ പാർക്കും മ്യൂസിയമൊക്കെയാണ്. അവിടത്തേക്കുള്ള വഴിയായത്. ഓക്കെ, അതിൻ്റെ ഉള്ളിൽ വീഡിയോ എടുക്കുന്ന അലൗഡല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ വീഡിയോ എടുക്കുന്നില്ല. ഞാൻ ഈ റോഡ് മാർഗം ഇറങ്ങിപ്പോവും. ഈ പാറ വഴി ഇറങ്ങൽ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് റോഡ് മാറ മാർഗം ഞാൻ ഇറങ്ങിയിട്ട് പോകും. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്നിട്ട് കമൻറ്റ് ചെയ്യുക. ഇനി യാത്രകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടിക്കോ. ഓക്കെ, നമ്മളെ നായ്ക്കുട്ടനെ പോലെ നല്ല നായിയായിരുന്നു. നമുക്ക് വഴിയെല്ലാം കാണിച്ചു തന്ന് കയ്യെല്ലാം ഇങ്ങനെ പിടിക്കാൻ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കൈ പിടിക്കും, എന്നിട്ട് നേരെ മുകളിലേക്ക് കയറ്റും. നല്ല ആരോ വളർത്തുന്ന നായോ അല്ലെങ്കിൽ ഇവിടെ വരുന്നവരെന്തൊക്കെയോ ഭക്ഷണമെല്ലാം കൊടുത്ത് നല്ല ഇണക്കമുള്ള നായിയായിരുന്നു. രസമുണ്ട്. ഓക്കെ, അപ്പോൾ മറ്റേ വീഡിയോ കാണുന്നവരെ മറ്റൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.